മിനിമം ശിക്ഷയും എന്ന് പരിഗണിക്കരുത് എന്ന് ആണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ജഡ്ജിയോട് ആവശ്യപ്പെടുന്നത്. അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, 6 പ്രതികൾ, അവർക്ക് നേരെ ചുമത്തപ്പെട്ട വകുപ്പുകൾ, അതിൽ 120B ഉൾപ്പെടെയുള്ള വകുപ്പുകളുണ്ട്, ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകളുണ്ട്, ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകളുണ്ട്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പുണ്ട്, IT act പ്രകാരമുള്ള വകുപ്പുകളുണ്ട്, അശ്ലീല ചിത്രങ്ങൾ പകർത്തി എന്നതും അത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന വകുപ്പുമുണ്ട്, തെളിവ് നശിപ്പിക്കാൻ സഹായിച്ചു എന്ന വകുപ്പുകളുണ്ട്, ഒളിവിൽ താമസിക്കാൻ സഹായിച്ചു എന്ന വകുപ്പുകളുണ്ട്. അങ്ങനെ ഗുരുതരമാകുന്നതും അല്ലാത്തതുമായ നിരവധിയായ വകുപ്പുകളാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് നേരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ആ വകുപ്പുകളിലെ ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെയാണ് എല്ലാവർക്കും നൽകേണ്ടത് എന്ന വാദം ആണ് പ്രോസിക്യൂഷൻ അവസാനമായി ഉന്നയിച്ചത്. ഈ വാദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒന്നാം പ്രതിയായിട്ടുള്ള pulsar suniക്ക് മാത്രമായിരിക്കും ഏറെ ഗൗരവമുള്ള സ്വഭാവത്തോടു കൂടിയുള്ള ശിക്ഷ വിധിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ്. ഒന്നാം പ്രതി pulsar suni ബലാത്സംഗത്തിന് നേരിട്ട് പങ്കെടുക്കുകയും ബലാത്സംഗം ചെയ്തത് pulsar suni മാത്രമാണ് എന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്യുമ്പോൾ ആ ബലാത്സംഗ കുറ്റം എല്ലാവർക്കും തുല്യമായി ശിക്ഷ വിധിക്കുന്ന തരത്തിലേക്ക് കോടതി എത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് സംശയമുണ്ട്. പക്ഷേ ബലാത്സംഗത്തിന് ഒത്താശ ചെയ്യുന്നു, കൂട്ടുനിൽക്കുന്നു, അതിന് ഗൂഢാലോചന നടത്തുന്നു, അതിനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുന്നു, അതിൻ്റെ ഭാഗമാകുന്നു എന്നതിനനുസരിച്ചുള്ള വകുപ്പുകളടക്കം ചുമത്തിക്കൊണ്ട് ആ വകുപ്പുകളിൽ ഏറ്റവും ഉയർന്ന ശിക്ഷ നൽകണം എന്നാണ് ഇപ്പോൾ കോടതിയോട് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആ ഒരു പരാമർശം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. അതായത് ഒരാൾക്ക് മാക്സിമം ശിക്ഷ, അങ്ങനെയെങ്കിൽ ആ ഒരാൾ അത് pulsar suni തന്നെയാണ്. ആ ഒരാൾക്ക് മാക്സിമം ശിക്ഷ നൽകിക്കൊണ്ട് മറ്റുള്ളവർക്ക് കുറഞ്ഞു പോകരുത് ശിക്ഷ എന്ന് പറയുമ്പോൾ ഒരേ ശിക്ഷയായിരിക്കില്ല പ്രതികൾക്ക് ലഭിക്കുക എന്നത് വളരെ കൃത്യമായി പ്രേക്ഷകരെ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും ഉയർന്ന ശിക്ഷ pulsar suniക്ക് എന്ന് നമുക്ക് വളരെ കൃത്യമായി പറയാൻ സാധിക്കും. അതേസമയം കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ, ആ മാർട്ടിനായിരുന്നല്ലോ വാഹനം ഓടിച്ചിരുന്നത്. ആ മാർട്ടിനോട് pulsar suni എന്ത് കമ്മ്യൂണിക്കേഷനാണ് നടത്തിയിരുന്നത്? pulsar suni ഇങ്ങനെ ഒരു നടിയെ ആക്രമിക്കുക എന്നത് ലക്ഷ്യം വെച്ചിരുന്നോ? pulsar suni ഇതിനു വേണ്ടിയാണ് താൻ വാഹനത്തിൽ നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. മാർട്ടിനോട് എന്തൊക്കെയാണ് pulsar suni പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. അതാണ് അന്വേഷണ സംഘം കണ്ടെത്തേണ്ടത്. അതിന്റെ തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. മാർട്ടിൻ ഏറ്റവും ഒടുവിൽ പറയുന്നത് തനിക്ക് നേരെ ഒരു പെറ്റി കേസ് പോലുമില്ല, താനൊരു ഡ്രൈവർ മാത്രമാണ്, വർഷങ്ങളായി ജോലി ചെയ്യുന്നു സിനിമാ മേഖലയിൽ, ആരുടെ ഭാഗത്തു നിന്നും ഒരു പരാതിയും ഉയർന്നിട്ടില്ല, അങ്ങനെയുള്ള താൻ ഈ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു മാർട്ടിന് അറിയാമായിരുന്നത്, എന്തൊക്കെയാണ് മാർട്ടിന് അറിയില്ലാത്തത്? അതല്ല എങ്കിൽ ഈ വാഹനം ഇന്ന സ്ഥലത്ത് നിർത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന നിർദ്ദേശം മാത്രമാണോ മാർട്ടിന് നൽകിയത്? ഇത്തരം കാര്യങ്ങളിൽ ആണ് ഈ വാദപ്രതിവാദങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത്. മാർട്ടിൻ ഈ കാര്യങ്ങൾ എല്ലാം അറിഞ്ഞിരുന്നു. ഈ മാർട്ടിൻ പൂർണ്ണമായ അറിവോടുകൂടിയാണ് ഈ വാഹനം ഓടിച്ചത്. ഈ ബലാത്സംഗത്തിന് അടക്കം മാർട്ടിന്റെ അറിവുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങൾ കോടതിയിൽ വാദിക്കുകയും വിജയിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. മണികണ്ഠൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രതിയാണ്.
വടിവാൾ സലീം പ്രധാനപ്പെട്ട പ്രതിയാണ്, പ്രദീപ് വളരെ പ്രധാനപ്പെട്ട പ്രതിയാണ്. ഇവരെല്ലാം ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാണ് എന്ന് കോടതി കണ്ടെത്തുമ്പോൾ പോലും ഇവരിൽ ബലാത്സംഗം എന്ന പ്രവൃത്തി ചെയ്തത് pulsar suni എന്നതിലേക്ക് വളരെ കൃത്യമായി എത്തുന്നു. ശിക്ഷ വിധിക്കുമ്പോൾ റിഫർമേറ്ററി തിയറി പരിഗണിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് പ്രോസിക്യൂട്ടറോട് ജഡ്ജി ചോദിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. പ്രതികളുടെ മുൻകാല പശ്ചാത്തലം പരിഗണിച്ച് വേണം ശിക്ഷ എന്ന് ജഡ്ജി പറയുന്ന ഒരു പശ്ചാത്തലമുണ്ടാകുന്നു. അവിടെയാണ് ഏറ്റവും ഒടുവിൽ മാർട്ടിന്റെ ചില വാദങ്ങൾ അടക്കം കോടതി എങ്ങനെ മുഖവിലേക്കെടുക്കുമെന്നത് ഗൗരവതരമായി മാറുന്നത്. മാർട്ടിൻ പറയുന്നത് തനിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നുള്ളതാണ്. ഇതാ പ്രോസിക്യൂട്ടർ അതിനെ എതിർക്കുകയാണ്. ഇത് കൂട്ടബലാത്സംഗ കേസ് തന്നെയാണ് എന്ന് പ്രോസിക്യൂട്ടർ ആവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതായത് 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കൃത്യമായി അറിഞ്ഞുകൊണ്ട് ചെയ്ത പ്രവൃത്തിയാണ് എന്നും ഇതിനെ ഒരു ബലാത്സംഗം എന്ന നിലയിൽ കണ്ടാൽ പോരാ, കൂട്ടമാനഭംഗം, കൂട്ടബലാത്സംഗം അങ്ങനെ തന്നെയാണ് കണക്കാക്കേണ്ടത് എന്നുമാണ്. പക്ഷേ പ്രിയ പ്രേക്ഷകരെ, നമ്മൾ ആവർത്തിച്ച് പറയുന്നു, അങ്ങനെ ഒരു വകുപ്പ് ചുമത്തുമ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തിക്കും അതിനെതിരായ വകുപ്പുകൾ ചുമത്തേണ്ടതുണ്ട്. പെൺകുട്ടിയെ ദേഹോപദ്രവം ചെയ്തോ, ശാരീരിക ബന്ധത്തിലേർപ്പെട്ടോ, അത്തരം കാര്യങ്ങൾ. അതിനപ്പുറത്ത് ഈ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിൽ അല്ലെങ്കിൽ മർദ്ദനത്തിൽ, ബലാത്കാരം ചെയ്ത പ്രവൃത്തിയിൽ, ദേഹോപദ്രവം ചെയ്തതിൽ ഇവർ നേരിട്ട് പങ്കാളികളായോ, 6 പേരും ബലാത്സംഗം ചെയ്തോ, 6 പേരും ദേഹോപദ്രവം നടത്തിയോ, ഇങ്ങനെയുള്ള ഓരോ വകുപ്പുകളും പ്രധാനപ്പെട്ടതാണ്. അതാണ് കോടതിയും പറയുന്നത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അതായത് pulsar suni ഇത്തരത്തിൽ ബലാത്കാരം ചെയ്യുമ്പോൾ മണികണ്ഠനാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മണികണ്ഠൻ ഏതെങ്കിലും തരത്തിൽ ദേഹോപദ്രവം നടത്തിയിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെ കോടതിക്ക് മുന്നിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കുറ്റകൃത്യത്തിൽ ഓരോരുത്തരും എന്തെല്ലാം കുറ്റങ്ങൾ ചെയ്തു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് കോടതിക്ക് വിധി പ്രസ്താവിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ സ്വഭാവം, ഈ കേസിൻ്റെ ഗുരുതരമായ സ്വഭാവമുണ്ട്. ഒരു നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ്. ആ ദൃശ്യങ്ങൾ മെമ്മറി കാർഡിലടക്കം സൂക്ഷിച്ച പശ്ചാത്തലമുണ്ടാകുന്നു. ഇത് എത്ര പേർ അറിഞ്ഞു ഈ കുറ്റവാളികളിൽ, അതിൽ ആരുടെയൊക്കെ അറിവോടുകൂടിയാണ് ഇപ്പോൾ ഈ പ്രവൃത്തി നടന്നിട്ടുള്ളത്? ഈ പ്രവൃത്തിയിൽ നേരിട്ട് ഓരോ പ്രവൃത്തിയിലും, അതായത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്, ശാരീരികമായി ഉപദ്രവിച്ചത്, ദേഹോപദ്രവം ചെയ്തത്, വാഹനം ഓടിച്ചത്, വാഹനം നിരീക്ഷിച്ചത്, വടിവാൾ സലീം എന്ന പ്രതി, ആ പ്രതിയുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ പ്രതിയെ pulsar suni ഏൽപ്പിച്ചത്, ഈ വാഹനത്തിനുള്ളിൽ മണികണ്ഠനും വിജീഷും കയറിയതിനു ശേഷമുള്ള സാഹചര്യം എന്ത് എന്ന് വിലയിരുത്തുക, അതായിരുന്നു വടിവാൾ സലീമിനെ ഏൽപ്പിച്ച ഡ്യൂട്ടി എന്നുള്ളതായിരുന്നു നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ അത് തന്നെയായിരുന്നോ? അതിലൊക്കെ കൂടുതൽ വ്യക്തത കൈവരിക വാദപ്രതിവാദങ്ങൾക്ക് ഇടയിൽ മാത്രമാണ്. അങ്ങനെ വടിവാൾ സലീം ചെയ്ത പ്രവൃത്തി എന്ത്, ഈ കുറ്റകൃത്യത്തിൽ എന്തൊക്കെ ആണ് വടിവാൾ സലീമിൻ്റെ പേര് ചുമത്തപ്പെട്ടിട്ടുള്ളത്, അങ്ങനെ വളരെ കൃത്യമായി 1 മുതൽ 6 വരെയുള്ള ഓരോ പ്രതികളും ഈ കുറ്റകൃത്യത്തിൽ എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തു, എന്തൊക്കെ പ്രവൃത്തിയുടെ ഭാഗമായി, അത്തരം കാര്യങ്ങൾ കൂടി വിലയിരുത്തിക്കൊണ്ട് മാത്രമേ കോടതിക്ക് ശിക്ഷ നൽകാൻ സാധിക്കൂ എന്ന് തന്നെയാണ് ജഡ്ജി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ കേസിൽ അന്വേഷണമുണ്ടോ എന്ന് കോടതി ചോദിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു.
ഇല്ല എന്ന മറുപടിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഭാവിയിൽ ഇത്തരം കേസുകൾ വരാലോ എന്ന സംശയം കൂടി പ്രോസിക്യൂട്ടർ ചോദിക്കുന്നു. സൊസൈറ്റിക്ക് വേണ്ടിയാണോ ജഡ്ജ്മെന്റ് എഴുതേണ്ടത് എന്ന മറുചോദ്യം ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഒരു പ്രതി ചെയ്ത കുറ്റത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി ശിക്ഷ വിധിക്കേണ്ടത് എന്നുള്ള നിഗമനമാണ് ഇപ്പോൾ ജഡ്ജിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പൊതുസമൂഹത്തിന്റെ അഭ്യൂഹങ്ങളോ വിലയിരുത്തലുകൾക്കോ അനുസരിച്ച് കോടതിക്ക് വിധി എഴുതാൻ സാധിക്കില്ല എന്ന നിരീക്ഷണത്തിലേക്ക് കോടതി പോകുന്നു. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുറ്റകൃത്യം ചെയ്താൽ ആ കുറ്റകൃത്യം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ഒരു വകുപ്പിൽപ്പെടും. ആ വകുപ്പ് ചുമത്തിക്കൊണ്ട് ആ വകുപ്പിന് ഉള്ള പരമാവധി ശിക്ഷ, കുറഞ്ഞ ശിക്ഷ, ഇതടിസ്ഥാനപ്പെടുത്തി മാത്രമേ ഒരു ജഡ്ജിക്ക് ശിക്ഷ വിധിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് ആ നിയമത്തിനനുശാസിക്കുന്ന വകുപ്പിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്താൻ കോടതിക്ക് സാധിക്കണം. അതിനപ്പുറത്ത് സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിലും പല ചർച്ചകളും ഉണ്ടായേക്കാം, പല വാദപ്രതിവാദങ്ങളും ഉണ്ടായേക്കാം. അത് ഒരു നിഗമനമായി കണ്ടെത്തിക്കൊണ്ട് വിധി പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജഡ്ജിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്നാൽ ശിക്ഷ സമൂഹത്തിന് ഇത്തരം കുറ്റങ്ങൾ ആവർത്തിക്കുവാനുള്ള സന്ദേശം ആയി മാറരുത്. അതായത് കടുത്ത ശിക്ഷയാണ് നൽകേണ്ടത്. അപ്പോൾ മാത്രമാണ് ഇനിയും ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കൂ എന്ന മുന്നറിയിപ്പ്, വാദം ആണ് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഞാൻ ഇതാ ഇന്ന് തന്നെ വിധി പറയും എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. പക്ഷേ അവസാന നിമിഷവും വാദപ്രതിവാദങ്ങൾ തുടരുകയാണല്ലോ.